പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഓഹരി വിപണിയിൽ ആവേശം. sensex മുന്നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒൻപത് പോയിന്റ് ഉയർന്ന് എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാലിലും അതുപോലെ nifty നൂറ്റി അഞ്ച് പോയിന്റ് ആറ് അഞ്ച് പോയിന്റ് ഉയർന്ന് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിലുമെത്തി. nifty യിൽ ഇരുപത്തൊമ്പത് കമ്പനികൾ മുന്നേറിയപ്പോൾ ഇരുപത്തൊന്ന് എണ്ണത്തിൽ ഇടിവ് രേഖപ്പെടുത്തി. N T P C, S B I, O N G C, Coal India, Power Grid എന്നിവയാണ് നേട്ടമുണ്ടാക്കിയവരിൽ മുന്നിൽ. ബ്രിട്ടാനിയ, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, സിപ്ല, അതുപോലെ ഹിൻഡാൽകോ, നെസ്ലെ india തുടങ്ങിയ ഓഹരികൾ നഷ്ടത്തിലായി. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്തു. രാവിലെ ഒൻപത് പതിനഞ്ചോടെ വിപണിയിൽ ശക്തമായ ഒരു തിരിച്ചുവരവാണ് നടന്നത്. വോട്ടെണ്ണൽ ദിവസമായിരുന്ന ചൊവ്വാഴ്ച സൂചികകൾ കനത്ത ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും ബുധനാഴ്ച അത് വലിയ തിരിച്ചുകയറ്റം സംഭവിച്ചു. ഇന്നലെ mumbai സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയായ sensex വീണ്ടും എഴുന്നൂറ് പോയിന്റ് ഉയർന്ന് എഴുപത്തയ്യായിരം കടന്നു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ nifty ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റിലധികം കടക്കുകയും ചെയ്തു. റായ്പൂരിലെ അദാനി പവറിൽ നിന്ന് കമ്പനികൾക്ക് പുതിയ ഓർഡറുകൾ ലഭിച്ചതിന് പിന്നാലെയാണ് ഭെൽ ഓഹരികൾ മുന്നോട്ട് കുതിച്ചതെന്നാണ് Profimart Securities research head Avinash Gorakshakar വ്യക്തമാക്കിയത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടിയാണ് കരാറിന്റെ മൂല്യം. അതോടൊപ്പം യു പിയിൽ നിന്നും കമ്പനിക്ക് രണ്ട് എണ്ണൂറ് മെഗാവാട്ട് പ്രൊജക്ട് ഓർഡറുകളും ലഭിച്ചിട്ടുണ്ട്. എൻ എസ് ഇയിൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് രൂപ എന്നതാണ് നിലവിൽ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് ഓഹരി വില. നാൽപ്പത് പോയിന്റ് ഒൻപത് എട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓഹരി നേടിയ വളർച്ച. ആറ് മാസത്തിനിടെ അമ്പത്താറ് പോയിന്റ് അഞ്ച് നാല് ശതമാനം നേട്ടമുണ്ടാക്കാനും ഓഹരിക്ക് സാധിച്ചു. ഒരു വർഷത്തിനിടെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം ലാഭമാണ് നിക്ഷേപകർക്ക് പൊതുമേഖലാ ഓഹരി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ദിവസം നേരിട്ട ഇടിവിൽ നിന്നും ഓഹരി വിപണി മുന്നോട്ട് കുതിക്കുകയാണ്. പൊതുമേഖലാ ഓഹരികൾ മുകളിലേക്ക് ഉയർന്നു. വ്യാഴാഴ്ച വിപണിയിൽ നേട്ടമുണ്ടാക്കിയ പ്രധാനപ്പെട്ട പൊതുമേഖലാ ഓഹരിയാണ് ഭാരത് ഹെവി ഇലക്ട്രോണിക്കൽസ് ലിമിറ്റഡ്. അതുമാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ഏകദേശം പത്തൊമ്പത് ശതമാനം നേട്ടമാണ് ഈ പൊതുമേഖലാ ഓഹരി നേടിയത്. എന്താണ് നേട്ടത്തിന്റെ കാരണമെന്നും ഓഹരി കൂടുതൽ മുകളിലേക്ക് കുതിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നും ഇനിയും കാത്തിരുന്ന് കാണേണ്ടി വരും.